ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FISHinKERALA by UNAISvaliyora-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ മത്സ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന ഏഹ്, സീരീസിലെ രണ്ടാമത്തെ മത്സ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോസുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് ചെറുമീൻ, ചേറാന് എന്നീ പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു മത്സ്യമാണിത്. സ്നേക്ക് ഹെഡ് ഫാമിലിയിൽപ്പെട്ട ഏഹ്, ബിലാലിനോട് രൂപസാദൃശ്യമുള്ള ഈ മത്സ്യ മത്സ്യം ബിലാലിനേക്കാളും കൂടുതൽ ഏഹ്, വലിപ്പവും തൂക്കവും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഈ മത്സ്യത്തെ തിരിച്ചറിയാനുള്ള പ്രധാന ഏഹ്, അടയാളം എന്ന് പറയുന്നത് ഈ മത്സ്യത്തിൻ്റെ രണ്ട് സൈഡിലും കാണപ്പെടുന്ന ഏഹ്, മഞ്ഞ നിറവും അതുപോലെ തന്നെ ചെറിയ പൂവുകളും അതിൻ്റെ ശരീരത്തിൽ ഇങ്ങനെ ഏഹ്, പൂവ് എന്ന് പറഞ്ഞാൽ ഒരു ബ്ലാക്ക് നിറത്തിലെ ഏഹ്, പുഷ്പങ്ങളെ പോലെ തോന്നിക്കുന്ന ഒരു അടയാളങ്ങളും ഈ മത്സ്യത്തിന് ഏഹ്, കാണാറുണ്ട്. ഏഹ്, നല്ല വലിപ്പം വെക്കുന്ന മത്സ്യമാണ്. നമ്മളെ ബിലാലിനെ അപേക്ഷിച്ച് ഏഹ്, ന- കൂടുതൽ വലിപ്പം വെക്കുന്ന ഒരു മീനാണിത്. ഏഹ്, ചളിയിലും അതുപോലെ തന്നെ പാടത്തൊക്കെയാണ് ഈ മത്സ്യം കൂടുതലായിട്ട് ഏഹ്, കാണപ്പെടുന്നത്. ഇതിനെ തിരിച്ചറിയാനുള്ള പ്രധാന അടയാളം എന്ന് പറയുന്നത് ഇതിൻ്റെ ഏഹ്, ഈ സൈഡിലുള്ള ഈ ഒരു അടയാളമാണ്.